ഇനി നിന്നഭിപ്രായം ഹിംസ പാപമെന്നല്ലേ? തനയ, ഞാൻ അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞിടാം. ആരെയുമാരും കൊന്നിടുന്നതിൽ ഒരിക്കലും ആരുമേ ചാവുന്നതുമില്ലല്ലോ കുമാരക. മുജ്ജന്മകർമ്മസ്ഥിതിക്കൊത്ത മട്ടെല്ലാവർക്കും ഇജ്ജന്മത്തിലും ഉണ്ടായി വരുന്നു സ്വഭാവങ്ങൾ. അതിനു കാരണമായി പലതും സംഭവിക്കും നിയതി സ്വഭാവേന എന്നതാം പരമാർത്ഥം. അങ്ങനെയൊരു മൂലം ഇന്ദ്രനാലുളവായി എന്നതിൽ കവിഞ്ഞ് ഒന്നും തന്നെയില്ലിക്കാര്യത്തിൽ. ഇത്തത്വം നിരൂപിച്ച് ദുഷ്ടതയ്ക്കൊരുങ്ങുന്ന മൂർത്തിയെ നശിപ്പിച്ചിടേണ്ടതാവശ്യം മാത്രം. വിഷക്കായുണ്ടാവുന്ന മരമാണെന്നറിഞ്ഞാൽ മുറിച്ചുകളയാതെ വളർത്തുന്നതു നന്നോ? പുരയ്ക്കു ചാഞ്ഞാൽ വൃക്ഷം വെട്ടിമാറ്റുക വേണം, തടുത്തിടേണം. തല്ലുകൊണ്ടിടായ്വതിനാദ്യം കിടയ്ക്കും സന്ദർഭത്തെ പാഴാക്കിക്കളഞ്ഞെന്നാൽ ഒടുക്കം വിനയ്ക്കതു കാരണമായിത്തീരും. നിനക്കും ബോധ്യമാകും ക്ഷമിച്ചതബദ്ധമായി ഭവിച്ചുവെന്ന് കുഞ്ഞേ കുറച്ചു കഴിയുമ്പോൾ. എങ്കിലൻ പിതാവേ, മന്മാനസേ വളർന്നിടും ശങ്കകൾ നീക്കേണമേ താവകോപദേശത്താൽ. കേൾക്കുക കുമാരക സശ്രദ്ധമെന്നാൽ നീ എൻ വാക്കുകൾ വികൽപ്പങ്ങളൊക്കെയുമകന്നീടും. ദേവകളെല്ലാം പോയതിനു ശേഷം പരമേശ്വരൻ പുഞ്ചിരിച്ചുകൊണ്ട് വിഷ്ണുമായയെ തൻ്റെ മടിയിൽ പിടിച്ചിരുത്തി. ഉണ്ണി, ദേവേന്ദ്രൻ പറഞ്ഞതെല്ലാം നീ കേട്ടിരിക്കുന്നു. ജലന്ധരനെന്ന ഘോരരൂപിയായ രാക്ഷസനെ വധിക്കേണ്ടത് നിന്റെ കടമ മാത്രമാണ്. സ്വന്തം കർത്തവ്യത്തിൽ നിന്നും പിന്തിരിയുന്നത് ഒരിക്കലും നിനക്ക് യോജിച്ചതായിട്ടുള്ളതല്ല. പ്രപഞ്ചത്തിലെ കോടാനുകോടി ജീവജാലങ്ങളെല്ലാം ഈശ്വരനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഈശ്വര ചൈതന്യത്തിൻ്റെ ഒരംശമായി പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ പ്രാപഞ്ചികമായ താളങ്ങളെ ലംഘിക്കുവാൻ ഈശ്വരന് പോലും സാധ്യമല്ല എന്നുള്ളത് വിചിത്രമാണെങ്കിലും വിശ്വസിക്കാതെ വയ്യ. അതുകൊണ്ടുണ്ണി ഉടനെ തന്നെ ദേവകളുടെ ഹിതത്തിനായി ജലന്ധരന് മോക്ഷം നൽകുവാൻ നീ എഴുന്നള്ളുക.
അച്ഛൻ്റെ വാക്കുകളെ കേട്ട് വിഷ്ണുമായ ചോദിച്ചു, അല്ലയോ പരമേശ്വര, ത്യാഗികളിൽ വെച്ച് മഹാത്യാഗിയാണങ്ങ്. ലോകത്തിൻ്റെ നന്മയ്ക്കായി കാളകൂട വിഷം പാനം ചെയ്തവനാണങ്ങ്. അങ്ങയുടെ ഇച്ഛയ്ക്കനുസരിച്ചല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നും ചലിക്കുന്നില്ല. അങ്ങനെയുള്ള ഭഗവാന്റെ തിരുമുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് സവിനയം ഞാൻ ചോദിക്കട്ടെ, എന്താണ് ജലന്ധരൻ ചെയ്ത തെറ്റ്? ദേവകളല്ലേ അസ്ഥാനത്ത് സൽക്കാരം നടത്തിക്കൊണ്ട് അവനിലുള്ള കാമവും ഇച്ഛകളെയും മോഹങ്ങളെയുമെല്ലാം ഉണർത്തിയത്? ആ അധമവികാരങ്ങളെ ഇന്ന് തടുത്തു നിർത്താൻ ലോകത്തിന് കഴിയുന്നില്ല. അവൻ എന്നോട് ഒരു തെറ്റും ചെയ്തു പോന്നിട്ടില്ല. എന്നോട് തെറ്റ് ചെയ്യാത്ത ഒരുവനെ ഞാൻ എങ്ങനെയാണ് എൻ്റെ ശത്രുവായി കണക്കാക്കുക? വിഷ്ണുമായയുടെ ചോദ്യം കേട്ട് പരമേശ്വരൻ ഗൂഢമായ ഗീതാതത്വത്തെ ഉപദേശിക്കുവാൻ തുടങ്ങി. അല്ലയോ വിഷ്ണുമായെ, നീ ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യത്തെ അറിയുന്നവനാണ്. അറിവുകളെല്ലാം ഹൃദയത്തിനുള്ളിൽ തന്നെയാണ് കിടക്കുന്നത്. ആത്മാവിൻ്റെ അന്തരിന്ദ്രിയത്തിൽ ഉറങ്ങിക്കിടക്കുന്ന അറിവുകളെ ഉണർത്തുന്നതിന് വേണ്ടി ഓരോരുത്തരും സ്വന്തം മസ്തിഷ്കത്തെ ഉപയോഗിച്ചുകൊണ്ട് ആത്മായനം നടത്തേണ്ടതാണ്. ഇതിനെ വിജ്ഞാനയോഗമെന്നാണ് മനീഷികൾ വിളിക്കുന്നത്. വിജ്ഞാനത്തിലൂടെ ഈശ്വരനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഭക്തിയിലൂടെ ഈശ്വരനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ തന്നെ വിശിഷ്ടമായിട്ടുള്ളതാണ് കർമ്മവും. ഒരുവൻ്റെ വാക്കും ഒരുവൻ്റെ ശബ്ദവും ഒരുവൻ്റെ കാഴ്ചകളും അവൻ്റെ യജ്ഞങ്ങളാണ്. സ്വന്തം മാനസികമായ കർമ്മങ്ങളെ മാനസയജ്ഞമെന്നും ശാരീരികമായ കർമ്മങ്ങളെ ഭൗതികയജ്ഞമെന്നും പണ്ഡിതന്മാർ വിളിക്കുന്നു. അങ്ങനെയുള്ള കർമ്മത്തിൽ നിന്നും മോചിതനായിക്കൊണ്ട് ഒരുവനൊരിക്കലും മോക്ഷപ്രാപ്തി ലഭിക്കുകയില്ല. കർമ്മസന്യാസമെന്നത് പരിപൂർണ ത്യാഗമാണെങ്കിലും സന്യാസത്തേക്കാൾ മഹത്തരമായൊന്ന് കർമ്മമനുഷ്ഠിക്കുക എന്നതാണ്. ന്യാസമെന്നത് ത്യജിക്കുക എന്നാണ് അർത്ഥം. കർമ്മസന്യാസമാകട്ടെ കർമ്മത്തെ ത്യജിച്ചുകൊണ്ട് ഈശ്വരനിലേക്ക് നടന്നു നീങ്ങുക എന്നാണ് അർത്ഥം. പക്ഷേ ബുദ്ധിമാനായ ഒരുവൻ ചെയ്യേണ്ടത് സ്വന്തം കർമ്മങ്ങളെയെല്ലാം സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് തന്നെ സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തി വരുത്തിക്കൊണ്ട് തന്നെ പരിപൂർണതയോടുകൂടി സഫലീകരിക്കുകയാണ്, സാർത്ഥകമാക്കുകയാണ്. അർത്ഥമില്ലാത്ത വാക്കുകൾ ജീവനില്ലാത്ത ശരീരം പോലെ വെറും നിഷ്ഫലമായൊന്നാണ്. നിഷ്കാമ കർമ്മമാണ് ഒരുവൻ്റെ ജീവിത ലക്ഷ്യമാക്കി തീർക്കേണ്ടത്. അതുകൊണ്ട് അല്ലയോ വിഷ്ണുമായെ, നിന്റെ കർമ്മം തീർച്ചയായും ധർമ്മത്തെ സംരക്ഷിക്കുക എന്നതാണ്.
യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഇത് ഈശ്വരവചനമാണ്. എപ്പോഴൊക്കെ ഭൂമിയിൽ ധർമ്മം ഇല്ലാതാകുന്നുവോ, അധർമ്മം ധർമ്മത്തിനു മീതെ കൊടികുത്തി വാഴുന്നുവോ, ആ നിമിഷങ്ങളിലെല്ലാം ഏത് യുഗത്തിലായാലും ഭഗവാൻ അവതരിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാന്റെ അവതാരമാണ് അല്ലയോ വിഷ്ണുമായെ നീ എന്നുള്ള സത്യം ഇനിയെങ്കിലും മനസ്സിലാക്കുക. സ്വന്തം കർമ്മത്തെ ചെയ്യുക. ജലന്ധരന് മോക്ഷം നൽകുക. ഭഗവാന്റെ വാക്കുകൾ കേട്ട് വിഷ്ണുമായ വീണ്ടും ചോദിച്ചു, അല്ലയോ പരമേശ്വര, ഇനിയും എൻ്റെ ഉള്ളിലുള്ള സംശയങ്ങൾ തീർന്നിട്ടില്ല. ഹിംസ എപ്പോഴും ഒരു പാപകർമ്മമാണ്. പാപകർമ്മത്തെ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഒരുവന് ജീവിതത്തെ സാർത്ഥകമാക്കാൻ സാധിക്കുക? ഇത് കേട്ട് വീണ്ടും പരമേശ്വരൻ പറഞ്ഞു, അല്ലയോ വിഷ്ണുമായെ, ഹിംസ എന്നത് ഒരിക്കലും പാപകർമ്മമല്ല. നാശം പ്രപഞ്ചത്തിന് അനിവാര്യമാണ്. എവിടെയൊക്കെ ജന്മമുണ്ടോ അവിടെയൊക്കെ മരണമുണ്ട്. രാവുള്ളിടത്ത് പകലുള്ളതുപോലെ, സൂര്യനുള്ളിടത്ത് ചന്ദ്രനുള്ളതുപോലെ, ആയിരം ആയിരം അനന്തകോടി നക്ഷത്രങ്ങൾക്ക് പാറാവുകാരായി സൂര്യചന്ദ്രന്മാർ ഈ പ്രപഞ്ചത്തിന് കാവൽ നിൽക്കുമ്പോൾ ഒരു വശത്ത് ഇരുട്ടും മറ്റൊരു വശത്ത് വെളിച്ചവുമുണ്ടാകുന്നു. ഇത് നിയതിയാണ്. പ്രകൃതിയുടെ നിയമത്തെ ഒരിക്കലും മറികടക്കാൻ ആർക്കും സാധിക്കുകയില്ല. അതുപോലെ ധർമ്മമെന്നതും അധർമ്മമെന്നതും ഒരു ജീവിതത്തിൻ്റെ രണ്ടു വശങ്ങൾ മാത്രമാണ്. താമസവികാരത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി സാത്വിക വികാരങ്ങളെ ഉണർത്തിവിടുന്നു യോഗിവര്യന്മാർ. അതുപോലെ തന്നെ ഉള്ളിലുള്ള സാത്വിക വികാരങ്ങളെ വകവയ്ക്കാതെ താമസവികാരങ്ങൾക്ക് പിറകെ പാഞ്ഞുപോകുന്നവരാണ് നിശാചരന്മാരെന്നും രാക്ഷസന്മാരെന്നും മൃഗങ്ങളെന്നും വിളിക്കപ്പെടുന്നത്. ഈ മഹത്തത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് അല്ലയോ വിഷ്ണുമായെ, നിന്നിലുള്ള ഈശ്വര ചൈതന്യത്തെ ഉണർത്തുക. അപ്പോൾ നീ ആരാണെന്ന് നിനക്ക് തെളിഞ്ഞു വരും. നിന്റെ മനസ്സിൽ നിന്നെക്കുറിച്ചുള്ള ബോധമുണ്ടാകും. ആ അഹംബോധമാകട്ടെ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള എല്ലാ ബോധത്തിൽ നിന്നും അപ്പുറത്തുള്ള പരമതത്വത്തിലേക്ക് നിന്നെ നയിക്കും. പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്നതും അതിനെ സംഹരിക്കുന്നതും നീയാണെന്നുള്ള ബോധം നിനക്ക് ഉള്ളിൽ തെളിഞ്ഞു വരും. ആ ബ്രഹ്മതത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് ബ്രഹ്മതത്വം തന്നെയാണ് നീ എന്നുള്ള ബോധത്തോടുകൂടി നീ നിന്റെ കർമ്മത്തെ പരിപാലിക്കുക. ഇവിടെ ശരീരത്തെ ഒരിക്കലും നശിപ്പിക്കാൻ കഴിയുകയില്ല എന്ന് നീ തിരിച്ചറിയുക. ഹിംസ എന്നത് അങ്ങനെ വ്യർത്ഥമായൊരു പദമായി മാറുന്നു. ഒരാൾക്കും മറ്റൊരുവനെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല. ആരും ആരുടെയും ശത്രുവോ മിത്രമോ അല്ല. ആത്മാവ് അതൊന്നു മാത്രമാണ് സത്യമായിട്ടുള്ളത്. ആത്മാവ് അലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആത്മാവിനെ മുറിവേൽപ്പിക്കുവാനോ ജലം കൊണ്ട് ജീർണിപ്പിക്കുവാനോ കാറ്റുകൊണ്ട് ശോഷിപ്പിക്കുവാനോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കുവാനോ സാധിക്കുകയില്ല എന്നത് നീ തിരിച്ചറിയുക. നീ ജലന്ധരന് മോക്ഷം കൊടുക്കുവാനുള്ള കാരണം മാത്രമാണ്, മൂലം മാത്രമാണ്. ആ കാരണമാകുന്ന നീ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കും പ്രപഞ്ചത്തിനും ആകാശത്തിനും ഭൂമിക്കും വസന്ത ഋതുക്കൾക്കും കാരണമാകുന്ന നീ നീ മാത്രമാണ് സത്യമായിട്ടുള്ളത്. നിനക്ക് മാത്രമേ ജലന്ധരനെ വധിക്കുവാൻ സാധിക്കൂ. ഇങ്ങനെ പരമേശ്വരനിൽ നിന്നും ഗീതാതത്വത്തെ കേട്ട ശ്രീ വിഷ്ണുമായ ഉടൻ തന്നെ ജലന്ധരവധത്തിന് തയ്യാറെടുത്തു. ദൈത്യേന്ദ്രൻ ജലന്ധരൻ സുഷുപ്തി വിട്ടുണർന്നു വത്സരമായിരങ്ങൾ പിന്നിട്ടങ്ങൊരു ദിനം പൈതാഹശാന്തി ചെയ്യുവാനൊരുങ്ങി വിശേഷമാം മദ്യകുംഭങ്ങളേറെയൊഴിച്ചു മത്തനായി ഫലമൂലങ്ങൾ തിന്നു ക്ഷീണവും തീർത്ത ശേഷം ഇന്ദ്രനെ വിളിച്ചുടൻ കൽപ്പിച്ചതിപ്രകാരം: മത്സഖേ ഇന്ദ്ര, ഞാനും തൃപ്തനായി ഭക്ഷണത്താൽ ത്വത്സഖീ വൃന്ദങ്ങളെ ആനയിക്കുക വേഗം. ഉത്സാഹമോടെ അവർ നൃത്തഗീതാദിയാലെ ഉത്സാഹം കൊടുക്കട്ടെ മാമകമാനസത്തിൽ. നാരദമുനിയെങ്ങു വീണാപാണിയായി ഇങ്ങു വരട്ടെ ശീഘ്രമവൻ സംഗീത വിദ്വാനല്ലോ. ഇത്തരം ജൽപ്പിച്ചവൻ ചിരിച്ച നേരം മുനിസത്തമൻ നാരദൻ താനരുളി ചെയ്താനിദ്ധം: രാക്ഷസകുലമൗലേ ഉണ്ടു ഞാനിവിടത്തിൽ രക്ഷ ചെയ്താലും ഭവാനമരനാരീവർഗം ഭവാനുദാസർ ദേവലോകവാസികളിൽ അങ്കുഷ്ഠപരിമിത ശരീരർ പാർത്തിയിടുകിൽ ഭഗവൽ ദർശനാൽ ഇവരേറ്റവും ഭയപ്പെട്ടു ഭവനാന്തർഭാഗത്തിലൊളിച്ചു വസിക്കുന്നു. ഉണ്ടൊരു നാരീമണി പൂർണ്ണയൗവനയുക്ത ഉണ്ടല്ലോ ബഹുവിധ യോഗ്യതയവളിലും തനിക്കു ചേർന്നുള്ളൊരു ഭർത്താവേ ലഭിക്കാഞ്ഞ് ഭഗ്നാശയായിക്കൊണ്ട് നാളുകൾ പൊക്കിയിടുന്നു. അങ്കലാവണ്യപൂർത്തി ഇത്ര വന്നതായി വേറെ അങ്കനാരത്നം ലോകേ കാണുകില്ലൊരിടത്തും. പർവതമഹാരാജ ഹിമവൽ പുത്രിയവൾ പാർവതി നാമധേയ മാരവൈജയന്തിക ഭർത്താവായൊരുത്തനുണ്ടവനോ പടുവിഡ്ഢി ഓർത്തീടിൽ മഹാകഷ്ടം അവർ തൻ ദാമ്പത്യവും. ചുടലച്ചാരം തേച്ച് സർവാംഗം വിരൂപനായാട്ടവുമാടിക്കൊണ്ടും കപാലധാരിയായും കേശവും ജടപിടിച്ചൊക്കെയും കൂട്ടിച്ചേർത്ത് രുദ്രാക്ഷധാമത്താലെ ശിരസിൽ ചേർത്തു കെട്ടി വിഷസർപ്പങ്ങളെത്താൻ ആഭരണങ്ങളാക്കി ആനത്തോലാട ചേർത്ത് അതീവ നികൃഷ്ടത കലർന്നും നിജഭക്തരാണെന്നു നടിക്കുന്ന വികൃതമുഖക്കാരെ പോറ്റുവാനായി നിത്യം ഭിക്ഷയാചിച്ച് തെണ്ടി നടന്ന് ജീവിക്കുന്ന ഭർത്താവിൽ വെറുപ്പേറെ ജനിച്ചും നിജപുത്രത്രയത്തിൽ അഗ്രജന് ആനമൊന്തയും പിന്നെ രണ്ടാമൻ ഷൺമുഖനുമായതിൽ നിരാശയും മൂന്നാമനാകും വിഷ്ണുമായയാം കുമാരൻ തൻ സുന്ദരവദനത്തെ പാർത്തതിൽ സമാധാനം കൈക്കൊണ്ടും ജീവിതത്തെ തള്ളി നീക്കുന്നു. ഭവാൻ അവളിൽ കനിഞ്ഞീടിൽ സൽഗതി ലഭിച്ചിടും. വെള്ളിമാമലയിങ്കൽ പാർക്കുന്നിതിവരെല്ലാം എള്ളോളമറിവീല രജത ഗുണങ്ങളും ജീവിതമാർഗങ്ങളെ യാതൊന്നും അറിയാതെ ജീവിക്കുന്നിതു വെറും മൃഗം പോൽ സമതയിൽ. സർവനായകനായ ഭവാനെ ദർശിക്കുകിൽ അവളും അനുരക്തയായി തീർന്ന് ഭവൽപദേ വന്നു വീണുടൻ കൂപ്പിക്കേണു താണപേക്ഷിക്കും. സൗന്ദര്യ പുരുഷരിൽ ഭ്രമിക്കും സ്ത്രീരത്നങ്ങൾ സകല ഗുണനിധി ഭവാനെങ്കിലും ഗുണം തികഞ്ഞിടുവാനായിട്ടവൾ മാത്രവും ബാക്കി ലോകത്തിൻ ക്ഷേമത്തിനു മാത്രമായ വിടുന്ന് ഇക്കാര്യം ചെയ്യുക വേണം ലോകേശ ഭവാനിപ്പോൾ. നാരദവാക്യം ശ്രവിച്ചെത്രയും മതിമറന്നുര ചെയ്തിതു ദൈത്യാധമനാം ജലന്ധരൻ. നാരദമുനെ കർണപീയൂഷധാരയായി വരുന്നു തവ മഞ്ജുഭാഷിതമെനിക്കേറ്റം. അത്ര തന്നെയുമല്ല കാര്യഗൗരവമിതിലെത്രയും തികവായിട്ടിരിപ്പു സുത്രാമാവേ എന്നതുകൊണ്ടു വേഗം കിങ്കരന്മാരിലൊരു മാന്യനെ അയക്കുക ദേവേന്ദ്ര മഹാരാജൻ. പാർവതീദേവിക്കുള്ള മാനസ നിരാശകൾ സർവതും തീർത്തിടുവാൻ ഒരുക്കം ജലന്ധരൻ. പാർവതീപതിയോടു കാര്യങ്ങൾ പറയുവാൻ ഗർവിതനായ രാഹു തന്നെയും നിയോഗിക്ക. പർവതകന്യ തന്നെ കിങ്കരനോടും കൂടി വേഗത്തിലയക്കുവാൻ ശങ്കരനോടു ചൊൽക.
അല്പവും ഇതിനൊരു വൈകല്യം വന്നു പോയാൽ പിൽപ്പാടു ക്ഷമയില്ല എന്നത് ജലന്ധര കൽപ്പനയാണെന്ന് ചൊല്ലണം ദൃഢമായി. സ്വൽപ്പബുദ്ധികൾക്കെല്ലാം ശാസന തന്നെ നല്ലു. ഇത്രയും പറഞ്ഞവൻ രാഹുവേ നിയോഗിച്ചു. കാത്തിരുന്നതു നാരീവരവും പ്രതീക്ഷിച്ച് കൈലാസാചലേ ചെന്നു ഗോപുര കവാടത്തിൽ കാവൽ നിന്നീടും നന്ദികേശനെ വന്ദിച്ചുടൻ വന്ന കാര്യങ്ങളെല്ലാം വിസ്തരിച്ചോതി രാഹു നന്ദിച്ചു. നന്ദികേശൻ പുഞ്ചിരി പൂണ്ടു ചൊന്നാൻ, ശ്രീമഹാദേവപാദം കാണുവാനായിട്ടിനി മൂന്നു നാളുകൾ കൂടി കാത്തിരിക്കണം ഭവാൻ. ഉണ്ണിയാം വിഷ്ണുമായാദേവന് സാരമായ ഗീതോപദേശം ചെയ്യും കാലമാണിപ്പോൾ രാഘോ. ആരംഭം ചെയ്തിട്ടിപ്പോൾ വർഷങ്ങളേറെ ചെന്നു ഏവർക്കും പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. മൂന്നു നാളിനി മാത്രം കൊണ്ട് അതു തീർന്നിടുമേ എന്നതിൻ ശേഷം കാണാനനുവാദവും വാങ്ങാം. സുഖമായി മാമലയെ വാണുകൊള്ളുക നീയും. ദുഃഖങ്ങളെല്ലാം തീരും ഭഗവൽ കൃപയാലേ. നന്ദികേശ്വരൻ ചൊന്നതൊക്കെയും സ്വീകരിച്ചു നന്ദിപൂർവകം രാഹു വിശ്രമം ചെയ്തുകൊണ്ടാൻ. രാഹുവിനാഗമനം കാണാഞ്ഞ് ജലന്ധരൻ അഹസ്സുമൂന്നുമെണ്ണി നിശേഷം ക്ഷമകെട്ടു. നാലാനാൾ പുലർകാലേ ഇന്ദ്രനെ വിളിച്ചുടൻ ചൊല്ലിനാൻ രോഷാകുലനേത്രനായി പ്രകാരം. കിങ്കരൻ രാഹുവിത്ര ദിനമായി വന്നതില്ല, ശങ്കയെന്നിയേ യവൻ കളിയാക്കുന്നു നമ്മെ. പോകാം ഒരുമിച്ചു നാരദനോടും കൂടി ആകുന്ന വേഗമെത്താം രജതമലയിങ്കൽ. കണ്ടീടാം ജലന്ധര വിക്രമം അല്പമിന്ന് വീണ്ടുകൊള്ളുവൻ ഞാനും പർവ്വത കന്യയാളെ എന്നു ചൊന്നവൻ ഒന്നങ്ങലറിയെഴുന്നേറ്റു ഇന്ദ്രാദിയോടും കൂടി നടന്നു അതിവേഗം.
വെള്ളിമാമല കാൺകെ നാരദൻ ചൊന്നാനേവം, ഭള്ളല്ല ദൈത്യ ഭവാൻ കേൾക്കണം മഹാമതേ. രജതമലയതാ കാണുന്നു ദൂരെ നല്ല വിസ്തൃത ജലാശയപ്പരപ്പു കമ്പിച്ച പോൽ. പർവ്വതസാനുക്കളിൽ വികൃതാനനന്മാരാം ഭൂതങ്ങളൊരുപാടു നൃത്തം ചെയ്വതു കാൺമു. ഗോപുരദ്വാരം നന്നായി അടച്ചിട്ടതായി കാൺമു. മുമ്പിലായി നിൽപ്പൂ നന്ദികേശ്വരൻ കാവലായി. തൊട്ടടുത്തുള്ള നന്ദിഗൃഹത്തിൻ പുരോഭാഗെ ദൂതനാം രാഹു ജപം ചെയ്യുന്നു പഞ്ചാക്ഷരം. നേത്രങ്ങൾ പൂട്ടി യോഗനിദ്രയിൽ ഭക്തിപൂർവം തത്ര വാഴുന്നു ചമ്രം പടിഞ്ഞൊരു ജലന്ധര. ഭീമകായനാം ദൈത്യൻ കോപവും ഉജ്ജ്വലിച്ചു കാമവും തള്ളിക്കേറി നാരദനോടു ചൊന്നാൻ. ഗോപുരദ്വാരേ ചെന്ന് കാവൽക്കാരനെ വെന്ന് പാപി പാർവതിപതി തന്നെയും കൂസിടാതെ പാർവതീ പാണിഗ്രഹം കഴിച്ച് സുഖമോടെ ആകുന്ന വേഗം ലോകരക്ഷയെ ചെയ്തിടും ഞാൻ. ഇത്തരം പറഞ്ഞവൻ തത്ര ഗോപുരേ ചെന്ന് ഉത്തമോത്തമൻ ശാന്തഗംഭീരൻ ശിവഭക്തൻ ഭൂതങ്ങൾക്കധിപതി വേദാന്തി ധീരൻ നന്ദികേശ്വരൻ നേരെ ചെന്നു കോപിച്ചു ചൊന്നാനേവം. മാറി നില്ലടാ ഖല, ഗോപുരകവാടത്തെ തുറന്ന് ശീഘ്രം മമ പ്രയാണം തടയാതെ വീരഴും ജലന്ധര കൽപ്പന എതിർക്കുകിൽ മാറിടം തരിപ്പണമാകുമെന്നറിയുക. നന്ദിയും ചൊന്നാൻ, ദൈത്യവീര നീ ക്ഷമിക്കേണം, വന്ദനം തവാഗമവിശേഷമെന്തു ചൊൽക. സ്വാമിയോടറിയിച്ചു ഭവാനെ സ്വീകരിപ്പാൻ അനുവാദവും വാങ്ങി വരുവേൻ. അതുവരെ നാരദമുനിയോടും ദേവേന്ദ്രനോടും കൂടി വീരാ നീ വിശ്രമിക്ക മാമക വാസസ്ഥലേ. മൂന്നു നാൾ മുന്നേ രാഹു വന്നിതു തൃപ്പാദത്തെ കാണുവാൻ. എന്നാലപ്പോൾ സാധ്യത വന്നതില്ല കാലങ്ങളേറെയായി. ഭഗവാൻ സ്വപുത്രനാം ശ്രീവിഷ്ണുമായക്കെന്നും ഗീതോപദേശം ചെയ്തു.
ഇന്നോടെ തീർന്നു അതിൻ മുമ്പിനാലൊരുത്തർക്കും സന്നിധാനത്തിൽ ചെല്ലാൻ അനുവാദമേയില്ല എന്നതുകൊണ്ടു രാഹു എന്നുടെ ഭവനത്തിൽ നന്നായി വാണിയിടുന്നു ദൈത്യേന്ദ്ര മഹാമതേ. എന്തിനു ഭവാനിത്ര വെമ്പൽ കൊള്ളുന്നു? തവ ചിന്തിതമെല്ലാം സ്വാമി നിറവേറ്റിയിടും വിഭോ. ആശ്രിതവാത്സല്യവാൻ ഭഗവാൻ പരമേശൻ ആശാദായകൻ ഈശൻ സച്ചിദാനന്ദമൂർത്തി അങ്ങയെപ്പോലെയുള്ള മഹാത്മാക്കളെയെല്ലാം ഭംഗിയിൽ തിരുമുമ്പിൽ കൊണ്ടുപോയിടവേണം. കൈലാസത്തെവിടെയും സ്വാതന്ത്ര്യം ഭവാനുണ്ട്. കൈലാസേശ്വരൻ ഭവൽ ബന്ധുവെന്നറിയുക. സമത്വമനോഭാവം പണ്ഡിതഗുണം അതു സമസ്തം ശോഭിക്കുന്നു ഭവാനിൽ ഗുണംബുധേ. ഭവാനെ വേണ്ടും പോലെ സ്വീകരിച്ചിരുത്തേണ്ടും കടമ ദാസരായ ഞങ്ങളിൽ നിക്ഷിപ്തമാം. ഞങ്ങൾ തൻ കൃത്യബോധം പാലിച്ചിടാതെ വന്നാൽ ഞങ്ങളും മോശക്കാരായി തീർന്നിടും മഹാപ്രഭോ. ഭവാനും ഭഗവാനുമൊന്നുമേ വരാനില്ല. ഭാവിയിൽ ഞങ്ങളെല്ലാം നന്ദി കെട്ടവരാകും. നന്ദികേശ്വരവാക്യേ മയങ്ങി ജലന്ധരൻ നന്ദിയോടിപ്രകാരം ശാന്തമായുര ചെയ്തു. നന്ദികേശ്വര, ഭവാനുത്തമോത്തമ ഭക്തൻ, നിന്നെ ഞാൻ അഭിനന്ദിച്ചിടുന്നു സ്വാമി ഭക്ത. നിന്നുടെ അഭിമതം പാലിപ്പാനായിക്കൊണ്ടു നിന്നിടാം ഇവിടത്തിലെത്ര കാലവും സഖേ. സൗകര്യം പോലെ പോയി വരിക തവ സ്വാമി. സൗകര്യമറിഞ്ഞിനി ശേഷമുള്ളതാം കാര്യം കാവലായി തന്നെ ഞാനും നിന്നിടാം കവാടത്തിൽ. ഇവിടം പരിശുദ്ധം നിന്നുടെ സാന്നിധ്യത്താൽ എന്നു ചൊന്നവൻ കാവൽക്കാരനായി നിലകൊണ്ടു.